നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിൻ്റെ വെടിനിർത്തലിനെ ഇസ്രായേലിൻ്റെ വലിയ യുദ്ധവിജയമായി കേരളത്തിലെ ചില മാധ്യമങ്ങൾ ആചരിക്കുന്നത് കണ്ടു, ആഘോഷിക്കുന്നത് കണ്ടു. മിക്കപ്പോഴും മാധ്യമ അവതാരികകൾക്ക്, കാരണം ആ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ലോകത്ത് എന്ത് നടക്കുന്നതിനെപ്പറ്റി ഒരു വിവരവുമില്ല. അല്പം മനോഹരമായ മുഖങ്ങളുള്ളതുകൊണ്ട് അല്ലെങ്കിൽ അല്പം സൗന്ദര്യമുള്ളതുകൊണ്ട് ചിലരെയൊക്കെ ആ മാധ്യമത്തിലേക്ക് വിളിച്ചു വരുത്തി അവതാരികളാക്കുന്നതായി അവരുടെ ഭാവപ്രകടനങ്ങൾ നമുക്ക് വ്യക്തമാണ്. ലോകത്ത് എന്ത് നടക്കുന്നുവെന്നോ ഇസ്രായേൽ എവിടെയാണെന്നോ ലബനാൻ എവിടെയാണെന്നോ യാതൊരു ധാരണയുമില്ലാതെയാണ് ചില വാർത്താ അവതാരികൾ വരുന്നതെന്ന് അവരുടെ ഭാവാഭിനയ പ്രകടനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആരൊക്കെയോ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഉരുവിടുന്നു, വായിക്കുന്നു എന്നാണ്. ഞാൻ അവരെ കളിയാക്കുകയല്ല, പക്ഷേ ചില മാധ്യമങ്ങളിൽ ഇങ്ങനെ സുന്ദരമായ മുഖങ്ങൾ വേണം എന്ന് ധാരണയുള്ളത് കൊണ്ട് അവരെ ആവാഹിച്ചു കൊണ്ടുവരികയാണ്. അവരൊക്കെ ഇങ്ങനെ ഇസ്രായേലിൻ്റെ മഹാവിജയം ആഘോഷിക്കുകയാണ്. സത്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടയില്ലാത്തപ്പോൾ ഗതികെട്ട് നടത്തുന്ന ഏകാംഗ നാടകമാണ്. കയ്യിലുള്ള ഉണ്ടകൾ തീർന്നപ്പോൾ ഗതികെട്ട് നടത്തുന്ന ഏകാംഗ നാടകമാണ് ഈ വെടിനിർത്തൽ എന്ന് പറയാം. കാരണം ഈ ഇസ്രായേലിൻ്റെ വിജയം ആഘോഷിക്കുന്ന ആളുകളോടൊക്കെ പറയുവാനുള്ളത്, ഇസ്രായേൽ യുദ്ധം ചെയ്തത് രാജ്യത്തോടല്ല. ഹിസ്ബുള്ള ഒരു രാജ്യമല്ല, ഹമാസ് ഒരു രാജ്യമല്ല, ഹൂത്തികൾ രാജ്യമല്ല. അവരൊക്കെ വെറും മിലിഷ്യ ഗ്രൂപ്പുകളാണ്. ഇറാൻ്റെ സഹായത്താൽ അവരുടെ ആയുധങ്ങൾ കയ്യേറി അവർ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്ന വെറും മിലിഷ്യ ഗ്രൂപ്പുകൾ മാത്രമാണ് ഹമാസോ ഹിസ്ബുള്ളയോ അതുപോലെയുള്ള മിലിഷ്യ ഗ്രൂപ്പുകളൊക്കെ. അതൊന്നും ഒരിക്കലും ഒരു രാജ്യമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വ്യോമസേനയില്ല, തലസ്ഥാനമില്ല, നാവികസേനയില്ല. ഇങ്ങനെ വെറും മിലിഷ്യ ഗ്രൂപ്പുകളോടാണ് 400 ദിവസം യുദ്ധം ചെയ്തിട്ടും ഇസ്രായേലിന് വിജയിക്കാൻ കഴിയാത്തത് എന്ന് പറയുമ്പോൾ അത് ആ രാജ്യത്തിൻ്റെ ദൈന്യത തന്നെയാണ് വ്യക്തമാക്കുന്നത്. നിങ്ങളെന്തൊക്കെ കുഴലൂത്തുകൾ നടത്തിയാലും നിങ്ങളെന്തൊക്കെ വാഗ്ധോരണികൾ നടത്തിയാലും അത് വ്യക്തവും ശക്തവും ഒരു യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുകയാണ്. ചരിത്രം പഠിക്കുമ്പോൾ വെറും 6 ദിവസം കൊണ്ട് അറബ് രാജ്യങ്ങളെ യുദ്ധത്തിൽ തച്ചുടച്ച് അവരുടെ പ്രദേശങ്ങൾ, ഗോലാൻ കുന്നുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്ത രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിന് 400 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇസ്രായേലിൽ നിന്ന് ഫലസ്തീനികൾ തട്ടിക്കൊണ്ടുപോയി ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുന്നില്ല. ലെബനൻ്റെ ഒരു ഗ്രാമം പോലും പിടിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. മറിച്ച് ഹൈഫ, ബെൻകുര്യൻ തുടങ്ങിയ ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ ഹിസ്ബുള്ളയും ഹമാസും തുടരെ തുടരെ ആക്രമണങ്ങൾ നടത്തുന്നു. 60,000-ൽ പരം ആളുകൾ ഹൈഫയിൽ മാത്രം അഭയാർത്ഥികളായി പുറത്തേക്ക് തെരുവിലേക്ക് ഇറക്കപ്പെടുന്നു. ഗവൺമെൻറ്റിന് അവരെ പുനരധിവസിക്കേണ്ടി വരുന്നു. അവർക്ക് ഹോട്ടലുകൾ, പാർപ്പിടങ്ങൾ നൽകി പുനരധിവസിപ്പിക്കേണ്ടി വരുന്നു. ഇസ്രായേലിൻ്റെ ടൂറിസം തകരുന്നു. അയൺ ഡോമുകളുടെ കാര്യക്ഷമത തകർത്തുകൊണ്ട് ശത്രുവിൻ്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുന്നു. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബങ്കറിൽ ഒളിക്കുന്നു. അദ്ദേഹത്തിന് ക്യാബിനറ്റ് ബങ്കറിനുള്ളിൽ നടത്തേണ്ടി വരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണം മാറ്റിവെക്കേണ്ടി വരുന്നു. കാരണം നിരന്തരമായ മിസൈൽ ആക്രമണങ്ങളുടെ ഫലമായി സ്വന്തം മകൻ്റെ കല്യാണം മാറ്റിവെക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന് സ്വന്തം പ്രതിരോധ മന്ത്രിയെ ഞങ്ങൾ ഈ യുദ്ധം തോറ്റു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പുറത്താക്കേണ്ടി വരുന്നു. യോവ് ഗാലന്റ് എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയാണ് പറഞ്ഞത്, ഞങ്ങൾ യുദ്ധം തോറ്റു, ഞങ്ങൾ സാങ്കേതികമായി യുദ്ധത്തിൽ പരാജിതരാണ്. കാരണം ഇസ്രായേലിൻ്റെ സൈനികരെ ഇനിയും ഗസയിൽ നിലനിർത്തുന്നത് ഇസ്രായേലിൻ്റെ സൈനികരുടെ ജീവന് തന്നെ ആപത്താണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ബെഞ്ചമിൻ നെതന്യാഹുവിന് അദ്ദേഹത്തിൻ്റെ പ്രതിരോധ മന്ത്രിയെ മാറ്റേണ്ടി വന്നു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ യുദ്ധപരാജയം അത് അടിയുറപ്പിച്ചു നിർത്തുന്നതിനായി ഉപോത്ഫലകമായ തെളിവുകളായി നമുക്കുള്ളത്. എന്നിട്ടും കേരളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ ഇസ്രായേലിൻ്റെ വിജയം ആഘോഷിക്കുകയാണ്. ഇസ്രായേൽ ഒരു രാജ്യത്തോട് പോലുമല്ല യുദ്ധം ചെയ്തത്. ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം കൂടി യുദ്ധ തലത്തിലേക്ക് വന്നുവെങ്കിൽ ഇസ്രായേലിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായി പോയേനെ. കാരണം ഇസ്രായേലിന് പ്രമുഖരായ അവരുടെ സൈനികരെ നഷ്ടപ്പെട്ടു, അവരുടെ പ്രശസ്തമായ ചരിത്രകാരൻ നഷ്ടപ്പെട്ടു. തിരിച്ചും ആളപായം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. ഹസൻ നസ്രുള്ള കൊല ചെയ്യപ്പെട്ടു, അതുപോലെ യഹ്യാ സിൻവർ കൊല ചെയ്യപ്പെട്ടു. എങ്കിലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടി തന്നെയാണ് യുദ്ധം എന്നാൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക സംവിധാനം IDF ഉള്ള, ലോകത്തെ ഏറ്റവും ശക്തമായ ചാരശൃംഖല മൊസാദുള്ള ഒരു രാജ്യമായിരുന്നു. ആ രാജ്യത്തെ കേവലം 3 മിലിഷ്യകൾ ചേർന്ന്, ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി എന്നിങ്ങനെ 3 മിലിഷ്യകൾ ചേർന്ന് വിറപ്പിച്ചു വിട്ടുവെങ്കിൽ ആത്യന്തികമായി അതിൻ്റെ ഫലം വന്നു ചേരുക ഈ 3 മിലിഷ്യ ഗ്രൂപ്പുകൾക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവരുടെ അടിയുറച്ച പോരാട്ട വീര്യം, ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ രാജ്യത്തെ സ്വതന്ത്രത്തിലേക്ക് നയിക്കണമെന്ന സ്വതന്ത്ര വാഴ്ച, ഇതൊക്കെ തന്നെയാണ് ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകിയത് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ടെല്ലവീവിൽ നിരന്തരം മിസൈലുകൾ വന്നു. ചരിത്രത്തിലാദ്യമായി ഇസ്രായേലിൻ്റെ ജനങ്ങൾ ചരിത്രത്തിലാദ്യമായി അവർ അഭയാർത്ഥികളാക്കപ്പെട്ടു. 4.5 ലക്ഷം ആളുകളാണ് വന്ന രാജ്യങ്ങളിലേക്ക്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ദ്വിപൗരത്വം അനുവദിക്കുന്ന രാജ്യമാണ്. അതും അങ്ങനെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, പോർച്ചുഗലിൽ നിന്ന്, ഓസ്ട്രേലിയയിൽ നിന്ന്, ഇംഗ്ലണ്ടിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് വന്ന ആളുകളൊക്കെ അവരുടെ രാജ്യത്തേക്ക് തിരിച്ചുപോയി അവരുടെ പഴയ രാജ്യത്തെ പൗരത്വം സ്വീകരിച്ച് അവിടെ നിൽക്കുന്നു എന്ന വാർത്തകൾ വന്നതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ചേർന്ന് ശക്തമായ വെല്ലുവിളി ഉയർത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ നിർബന്ധിതമാകുന്നതെന്ന് യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. എന്നിട്ടും ഇത്ര തള്ളലുകൾ എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ സ്വന്തം മകൻ്റെ കല്യാണം പോലും മാറ്റിവെക്കേണ്ടി വന്നു. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് പോലെ പ്രധാനമന്ത്രിക്ക് സ്വന്തം മകൻ്റെ കല്യാണം മാറ്റിവെക്കേണ്ടി വന്നു ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ ഭീഷണി നിമിത്തമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കാഠിന്യം നമുക്ക് മനസ്സിലാകാം. എന്നിട്ടും ഇത്തരം തള്ളലുകൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ വ്യാപ്തിയും മനസ്സിലാകുന്നില്ല. എന്തായാലും യുദ്ധരഹിതമായ ഒരു നല്ല കാലഘട്ടം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. സർവോപരി ഫലസ്തീനും ഇസ്രായേലും സമാധാനത്തിൽ കഴിയുന്ന നല്ലൊരു നാളെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട് രാജ്യങ്ങളിലെയും തീവ്ര പക്ഷ നിലപാടുള്ള ഉള്ളവരാണ് ഈ രണ്ട് രാജ്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിന് ഏകദേശം തടസ്സമായി നിൽക്കുന്നത്. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിക്കപ്പെട്ടല്ലാതെ ഈ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യം ശാശ്വതമാകില്ല. ഫലസ്തീനിലെ തീവ്ര വിഭാഗം ഇസ്രായേലിനെയും ഇസ്രായേലിലെ തീവ്ര വിഭാഗം ഫലസ്തീനെയും അംഗീകരിക്കുക എന്ന ഒരു ദൗത്യം കൂടിയുണ്ട്. നമ്മൾ മിക്കപ്പോഴും ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അതിൽ അവിടെ നല്ല യാഥാസ്ഥിതികരായ ജൂത ജനവിഭാഗം ഫലസ്തീന് വേണ്ടി നടത്തിയ ഐക്യദാർഢ്യ റാലികൾ നമ്മൾ കാണണം. ആ റാലികളിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഫലസ്തീനോട് നടത്തുന്ന അത് വളരെ കഠിനമായ എന്താണ് അവഹേളനമാണ്, അല്ലെങ്കിൽ കഠിനമായ യുദ്ധവിരുദ്ധ കുറ്റങ്ങളാണ്. ആ രാജ്യത്തിന് വേണ്ട സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നത് മിക്കപ്പോഴും യാഥാസ്ഥികരായ ജൂത സമൂഹമാണ്. യൂറോപ്പിലൊക്കെ നമ്മൾ കണ്ടതാണ്, ജൂതന്മാർ, യാഥാസ്ഥികരായ ജൂത സമുദായം വരെ ഫലസ്തീന് വേണ്ടി തെരുവിലിറങ്ങുന്ന ഒരു യാഥാർത്ഥ്യം കണ്ടതാണ്. അത് ഞാൻ പറയാൻ കാരണം ഏതെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന യുദ്ധമല്ല ഫലസ്തീനിൽ, മറിച്ച് അതവരുടെ സ്വതന്ത്ര സമര പോരാട്ടമാണ്. അതുകൊണ്ടാണ് മിക്ക കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അല്ലെങ്കിൽ ക്രൈസ്തവ രാജ്യങ്ങളുമൊക്കെ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്. അത് ഏതെങ്കിലും മതത്തിൻ്റെ പേരിലുള്ള ഒരു സമരമല്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതൊരു മതത്തിൻ്റെ സിമ്പൽ കൊടുക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് മിക്കപ്പോഴും ആളുകൾ ഫലസ്തീനെ ഒക്കെ എതിർക്കുകയും ഫലസ്തീനികൾക്ക് ഒക്കെ മോശമായ കമൻറ്റുകൾ വരികയും ചെയ്യുന്നത്. അതൊരു മതസമൂഹത്തെ യുദ്ധമല്ല, മറിച്ചൊരു സ്വതന്ത്ര സമര പോരാട്ടമാണെന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടുപോയാൽ ഫലസ്തീൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ നമുക്ക് അനുകൂലിക്കേണ്ടി വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോയുമായി പിൻവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.